നമ്മളിന്ന് മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വൻപയറിട്ട് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ആ പയറൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ആ പയർ ഇട്ട് വയ്ക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം ആ പയർ നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളവും പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഏകദേശം ഒരു 3 വിസിൽ വരെ വേവിക്കാം. പിന്നെ ഞാനിവിടെ മത്തങ്ങ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. മത്തങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ക്യൂബ്സായിട്ട് വേണം കട്ട് ചെയ്യാൻ. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ വേകുമ്പോൾ മൊത്തം ഉടഞ്ഞ് പോകും. അപ്പോൾ ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. 2 തവണ കഴുകിയെടുക്കണം. ഇതിലേക്ക് 3-4 പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പയർ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് കഴുകിയതും കഴുകിയെടുത്ത മത്തങ്ങ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം പയറിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു വെച്ച് ഏകദേശം 2 വിസിൽ കേട്ടാൽ മതി. 2 വിസിലിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പിനുള്ളത് റെഡിയാക്കാം. ഒരു മുറി വലിയ തേങ്ങ ചിരകിയതും 3-4-5 ചുവന്നുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ജീരകമാണ് എടുത്തേക്കുന്നത്. ഈ തേങ്ങയിൽ നിന്ന് ഒരു വാളം തേങ്ങ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരുപാട് അരഞ്ഞു പോവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അരഞ്ഞാൽ മതി ഈ അരപ്പ്. ദാ ഈ ഒരു പരുവത്തിന് വേണം നമ്മളൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇപ്പം ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി അത് തുറന്ന് നോക്കാം. മത്തങ്ങയും പയറും ഒക്കെ നല്ല കറക്റ്റ് ഇതിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണം നമുക്ക് അരപ്പിട്ട് വേവിക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ കുക്കറിൽ നിന്നുള്ളത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഞാനൊന്ന് പകർത്തുവാണ്. നമുക്ക് ഇളക്കാനും ഇതിനൊക്കെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് വേണം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാൻ.
ഇതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അരപ്പുമെല്ലാം നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഈ വെള്ളം നന്നായിട്ട് വറ്റി ഇതൊന്ന് ഇതാവും. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുക്കാനായിട്ട് ചീനിച്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കടുക്, അതുപോലെ തന്നെ ചുവന്നുള്ളി അരിഞ്ഞത്, കറിവേപ്പില, ഉണക്കമുളക് എന്നിവയിട്ട് നന്നായിട്ടൊരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ വരെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഒരു പിടി തേങ്ങ ഉണ്ടായിരുന്നു. ആ തേങ്ങയും കൂടെ ഇട്ട് ഇതാ ഇതുപോലെ ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ സെൻറ്ററിലേക്കൊരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് മുളക് പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എരിശ്ശേരിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ എല്ലാ വശത്തേക്കും വരുന്ന രീതിയിൽ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.